ഇന്നത്തെ റെസിപ്പി ഒരു കോളിഫ്ലവർ തോരൻ. അതിനായി കോളിഫ്ലവർ ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് ഒരു പാത്രത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒരു അരമണിക്കൂർ വെക്കുക. അരമണിക്കൂറിന് ശേഷം നന്നായി കഴുകി ഒരു ചോപ്പറിലിട്ട് ചെറുതായി ചോപ്പ് ചെയ്തെടുക്കുക. അതിന്റെ കൂടെ ഒരു ഉള്ളിയും 2-3 പച്ചമുളകും കൂടി അരിഞ്ഞെടുക്കുക. ഒരടുപ്പിലൊരു പാത്രം വെച്ച് പാത്രം ഒന്ന് ചൂടായി വരുമ്പോൾ ആവശ്യത്തിന് എണ്ണയൊഴിച്ച് കുറച്ച് കടുകും ഇട്ട് കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില, അരിഞ്ഞു വെച്ച ഉള്ളിയും പച്ചമുളകും ചേർത്തൊന്ന് വഴറ്റുക. വഴന്ന് വരുന്ന ഉള്ളിയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കുക. അതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ച കോളിഫ്ലവർ ചേർക്കുക. നന്നായി മിക്സാക്കി കൊടുക്കുക. അടച്ച് വെച്ച് ഒന്ന് കുക്കാക്കി എടുക്കുക. ഇടയ്ക്കൊന്ന് മൂടി തുറന്ന് മിക്സാക്കി കൊടുക്കണം. 2 മിനിറ്റ് ഒന്ന് തുറന്ന് വെച്ച് ഇളക്കി കൊടുക്കുക.